Hi all, welcome to Blasters Arena. Kerala Blasters ഇത്തവണത്തെ ഹോം മത്സരങ്ങൾ എവിടെയായിരിക്കും കളിക്കുക? അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റിപ്പോർട്ടുകളും റൂമറുകളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് ബ്ലാസ്റ്റേഴ്സ് കൊച്ചി വിടുകയാണ്, കോഴിക്കോട്ടായിരിക്കും മത്സരങ്ങൾ കളിക്കുക എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. അതിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ഇപ്പോൾ പ്രമുഖ മാധ്യമമായ മലയാള മനോരമ നൽകിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് Kerala Blasters പ്രതിനിധികൾ കോഴിക്കോട്ടെ കോർപ്പറേഷൻ സ്റ്റേഡിയം സന്ദർശിച്ചിരുന്നു. ഈ സ്റ്റേഡിയത്തിൽ കളിക്കാൻ റെഡിയാണ് എന്ന കാര്യം Kerala Blasters ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അതായത് മലയാള മനോരമയാണ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ സ്റ്റേഡിയത്തിലെ പുൽമൈതാനം മത്സരങ്ങൾക്ക് സജ്ജമായാൽ മാത്രമേ Kerala Blasters കോഴിക്കോട് കളിക്കുകയുള്ളൂ. അതായത് ഈയിടെ ഈ സ്റ്റേഡിയത്തിൽ ഒരു ബൈക്ക് റേസിംഗ് നടന്നിരുന്നു. ഫെബ്രുവരി മൂന്നാം ആഴ്ചയോട് കൂടി സ്റ്റേഡിയത്തിലെ പുല്ല് അത് പഴയ പടിയായാൽ ഹോം മത്സരങ്ങൾ കളിക്കാൻ റെഡിയാണ് എന്നാണ് ഇപ്പോൾ Kerala Blasters അറിയിച്ചിട്ടുള്ളത്. മഞ്ചേരിയിലെ പയ്യനാട് സ്റ്റേഡിയവും Kerala Blasters ഇപ്പോൾ പരിഗണിക്കുന്നുണ്ട്. പക്ഷേ കൂടുതൽ സൗകര്യങ്ങൾ ഉള്ളത് അത് കോഴിക്കോട് തന്നെയാണ്. അതുകൊണ്ടാണ് കോഴിക്കോടിന് വലിയ പരിഗണന ഇപ്പോൾ Kerala Blasters നൽകുന്നത്. കൊച്ചി സ്റ്റേഡിയത്തിന്റെ കാര്യത്തിൽ ഇപ്പോഴും ഒരു അന്തിമ തീരുമാനം ബ്ലാസ്റ്റേഴ്സ് എടുത്തിട്ടില്ല എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം, കൊച്ചി സ്റ്റേഡിയത്തിന് വലിയ ഒരു വാടക Kerala Blasters നൽകേണ്ടതുണ്ട്. മാത്രമല്ല അവിടുത്തെ പണികൾ ഇപ്പോഴും പൂർണ്ണമായും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ Kerala Blasters കൊച്ചി വിടാൻ സാധ്യതകൾ ഉണ്ട് എന്നാണ് പല മാധ്യമങ്ങളും കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും എവിടെ കളിക്കണം എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു അന്തിമ തീരുമാനം ബ്ലാസ്റ്റേഴ്സ് എടുത്തിട്ടില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.